ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ മാസ അവസാനം വരെയുള്ള ഒരു നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ഈ നക്ഷത്ര ഫലങ്ങളൊക്കെ പലരും കേൾക്കുന്നുണ്ട്, പക്ഷേ പലർക്കും പല പ്രശ്നങ്ങളുമുണ്ട്, കുഴപ്പങ്ങളുമുണ്ട്, കുടുംബത്തിൽ ദോഷങ്ങളുണ്ട്. അതുപോലെ തന്നെ അവരുടെ നക്ഷത്രങ്ങളുടെ രാശിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇതൊക്കെ കേട്ടുപോകുന്നതല്ലാതെ നക്ഷത്ര ജ്യോതിഷപരമായി ആരൊക്കെ അവരുടെ നക്ഷത്ര ദോഷങ്ങൾ തീർക്കുന്നു അല്ലെങ്കിൽ പൂജകൾ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നിരന്തരമായി നിങ്ങൾക്ക് ബാല്യകാലം മുതൽ അല്ലെങ്കിൽ കൗമാരകാലം മുതൽ മധ്യവയസ്സ് മുതൽ ഒക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ തീരുകയുള്ളൂ. പലർക്കും നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷേ ചില രാശിപ്രകാരമുള്ള ദോഷഫലങ്ങൾ, അതുപോലെ തന്നെ പിതൃക്കളുടെ ദോഷം, നക്ഷത്ര ശനി ദോഷങ്ങളൊക്കെ ഉണ്ട്. ആരും ഇതൊന്നും പ്രതിക്രിയകളൊന്നും ചെയ്യില്ല, കേട്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓ, പണം ചിലവാക്കി അങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ, അങ്ങനെ ചെയ്താൽ വല്ല പ്രയോജനമുണ്ടോ, അങ്ങനെയുള്ള മനസ്സോടെ ഇതൊന്നും ചെയ്താൽ ഫലിക്കത്തുമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് വേണ്ട രീതിയിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല കുബേര തുല്യമായ യോഗം വരാൻ പറ്റുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പലരും അത് ചെയ്യാറില്ല. അതിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, നിരാശ മാത്രമായിരിക്കും ഫലങ്ങൾ. നക്ഷത്ര രാശിയിൽ പ്രധാനമായ അവിട്ടം നക്ഷത്രത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അവിട്ടം നക്ഷത്രക്കാർക്ക് ബഹുമുഖമായ കഴിവുകൾ ഉള്ളവരാണ്, വളരെ വിദഗ്ധരാണ്, ഏത് സാഹചര്യത്തിലും അവർക്ക് നല്ല നിലയിലെത്തുവാൻ കഴിയുന്നവരുമാണ്. പക്ഷേ ചില ദോഷങ്ങൾ മുഖേന അവർക്ക് മുന്നോട്ട് പോകുവാൻ കഴിയില്ല. പഠനത്തിലായാലും ജോലിയിലായാലും അതുപോലെ മറ്റുള്ള ബിസിനസ്സുകളിലായാലും അതവർ അറിഞ്ഞ് പ്രവർത്തിക്കാത്തത് കൊണ്ട് മാത്രമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ മാസ അവസാനം വരെ അവിടെ ഏറ്റവും നല്ലൊരു സമയമാണ്. പക്ഷേ ചില ദോഷങ്ങൾ, പിതൃദോഷങ്ങൾ, അങ്ങനെ രാശിപ്രകാരമുള്ള നക്ഷത്ര ദോഷങ്ങളൊക്കെ ചില രാശിയിൽ പിറന്ന നക്ഷത്രക്കാർക്കുണ്ട് എന്ന് പറഞ്ഞതുപോലെ അവിട്ടം നക്ഷത്രക്കാർക്കുമുണ്ട്. അത് ചിലർക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ്, അറുപത്തിയഞ്ച് വയസ്സ് ഇങ്ങനെയുള്ള ക്രമങ്ങളിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷഫലങ്ങളൊക്കെ മാറ്റാൻ നല്ല പൂജകൾ അല്ലെങ്കിൽ ശനിദോഷ പൂജകൾ, ശിവഹോമം, ഗണപതി പൂജ ഒക്കെ നടത്താം. ഇവരെല്ലായ്പ്പോഴും നല്ല രീതിയിൽ സംസാരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നല്ല ചിന്തയുള്ളവരാണ്. പക്ഷേ വളരെ സാഹസികമായി പല കാര്യങ്ങളും ഇടപെടുന്നവരാണ്.
അതികഠിനമായി ജോലി ചെയ്യുന്നവരൊക്കെയാണ്. പക്ഷേ ആ പ്രയത്നത്തിന്റെ ഫലം ഇവർക്ക് ലഭിക്കാത്തത് പലർക്കും രാശിപ്രകാരമുള്ള ദോഷങ്ങൾ മാറ്റാത്തതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്താൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ഉന്നതമായ സമയങ്ങളാണ് വരാൻ പോകുന്നത്. ഈ മാസം പതിനഞ്ച് മുതൽ അവസാനം എന്ന് പറഞ്ഞാൽ അവിടെയും നിന്നും നിങ്ങൾക്ക് തുടക്കം കുബേര യോഗം, സാമ്പത്തിക നേട്ടങ്ങൾ, വസ്തു വാഹനം വാങ്ങുവാനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. വിവാഹം നടക്കാനുള്ള തടസ്സങ്ങൾ, ജോലി ലഭിക്കാനുള്ള തടസ്സങ്ങൾ, വിവാഹപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പുരുഷനായാലും സ്ത്രീയായാലും അതൊക്കെ മാറി വരാനുള്ള കാര്യങ്ങളൊക്കെ പൂജാതി കർമ്മങ്ങളിൽ കൂടി നടക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ദശയുടെ അവസാന കാലത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തിക വലിയ നേട്ടത്തിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾ രാഷ്ട്രീയത്തിലും നിയമത്തിലും അല്ലെങ്കിൽ സിനിമാ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു മന്ദഗതിയിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ മറ്റുള്ള കർമ്മങ്ങൾ കൊണ്ട് പൂജകൾ കൊണ്ട് നിങ്ങൾക്ക് മെച്ചമായ നേട്ടമുണ്ടാകും. ഈ പൂജകളൊക്കെ കർമ്മത്തിൽ ഫലിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ആ ദോഷഫലങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുകയും നമുക്ക് നല്ലൊരു നേട്ടം ഉണ്ടാവുകയും ചെയ്യുകയില്ല. അതുപോലെ തന്നെ എപ്പോഴും ഒരു നല്ല മനോഭാവത്തോടു കൂടി പോയി കഴിഞ്ഞാലും ആ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞ് വേറെ രീതിയിലേക്ക് പോകുന്നതായി അവിട്ടം നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മാഭിമാനം ഉള്ളത് കൊണ്ട് പല കാര്യങ്ങളിലും എടുത്തു ചാടി അവർ അങ്ങോട്ട് പോയി ചോദിച്ച് വാങ്ങാറുമില്ല. പക്ഷേ വാങ്ങാതെ തന്നെ കാര്യങ്ങൾ നടക്കും, അതിൻ്റെതായ ക്രിയകളും കർമ്മങ്ങളും ഒക്കെ ചെയ്താൽ. ഏതായാലും തീരുമാനമെടുക്കാനുള്ള കഴിവുകളാണ് പ്രധാനം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ അവസാനം വരെ, മാസാവസാനം വരെ നല്ല സമയത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഒത്തു തീർത്ത് അല്ലെങ്കിൽ ക്രിയകളൊക്കെ ചെയ്ത് പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞ് അങ്ങോട്ട് കുബേര യോഗമുള്ള നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ, അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യണം. അനുകൂല തൊഴിൽ മേഖലകളൊക്കെയാണ് നിങ്ങൾക്കുള്ളത്. സംഗീതജ്ഞൻ, നർത്തകൻ, നടൻ, കായിക അഭ്യാസി, ഇതിലൊക്കെ നിങ്ങൾക്ക് ഉയർന്നു പോകണമെങ്കിൽ അതിൻ്റെതായ കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. ബാങ്കിങ് മേഖലകൾ അല്ലെങ്കിൽ ശാസ്ത്ര മേഖലകൾ, സൈനിക ജോലികൾ, ബിസിനസ്, അതുപോലെ തന്നെ മറ്റുള്ള റിയൽ എസ്റ്റേറ്റ് പരിപാടികളുമൊക്കെ ആയിട്ട് പോകുന്നവർക്ക് ഏറ്റവും നല്ല നേട്ടങ്ങൾ ഉണ്ടാവണമെങ്കിൽ തടസ്സങ്ങൾ നീക്കി മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ പോകത്തേ ഉള്ളൂ. അവിട്ടം നക്ഷത്രത്തിന് ഏറ്റവും നല്ല കുടുംബജീവിതമൊക്കെ കിട്ടാവുന്ന ഒരു നക്ഷത്രമാണ്. സഹോദരങ്ങളുമായി പ്രത്യേക സ്നേഹമുള്ള നക്ഷത്രമാണ്. വിവാഹ ജീവിതം സന്തോഷപ്രദമായിരിക്കുമെങ്കിൽ തന്നെയും ജീവിത പങ്കാളിയുമായി നല്ല പൊരുത്തം ഉള്ള നക്ഷത്രമാണെങ്കിൽ തന്നെയും ഇവർക്ക് സാമ്പത്തികമായി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറിപ്പോകാൻ പറ്റാത്തൊരവസ്ഥയുള്ള ഒരു നക്ഷത്രമാണ്. അത് ദോഷഫലങ്ങളുള്ള നക്ഷത്രങ്ങൾക്കാണ് പ്രശ്നം. എന്നാൽ ആ ദോഷങ്ങളൊക്കെ തീർത്താൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ കർമ്മമേഖലകൾ വിപുലീകരിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി നല്ല ഒരു ആരൂഢത്തിലിരുന്ന് നിങ്ങൾക്ക് സുഖമായ ജീവിതം നയിക്കാൻ കഴിയുന്നവരാണ് അവിട്ടം നക്ഷത്രക്കാർ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ദയാലുക്കളാണ്.
സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരാണ്. വാഹനം വാങ്ങാനും വസ്തു വാങ്ങാനും വീട് വയ്ക്കുവാനും ഉപരിപഠനത്തിനും ആഗ്രഹിക്കുന്നവർക്ക് അതും ഒക്കെ നടക്കുന്ന സമയമാണ്. വിവാഹം മുടങ്ങിയിരുന്നവർക്കും ഒക്കെ നല്ല സമയമാണ്. ഏതായാലും അവിട്ട നക്ഷത്രത്തിന് നല്ല നല്ല അവസരങ്ങൾ വരും. അതനുസരിച്ച് നിങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ പുരോഗതി ഉണ്ടാവൂ, അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാവൂ. ദോഷങ്ങൾ തീർച്ചയായും മാറ്റണം. നക്ഷത്ര ഫലങ്ങൾ മാത്രം കേട്ടത് കൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ഇനിയും അടുത്ത ഒരു നല്ല കാര്യങ്ങളും അതുപോലെ ജ്യോതിഷപരമായ നിങ്ങളുടെ പ്രശ്നങ്ങളുമൊക്കെ തീർക്കാനുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.